ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം പി എസ് സി നടത്തിയ എൽ ഡി ക്ലർക്ക് എക്സാം, അതായത് Tamil and Malayalam knowing L D clerk എക്സാമിന്റെ ഇരുപത് ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇനി വരുന്ന ഓരോ എക്സാമിനും ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ പഠിച്ചു പോവുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി മെഡുല ഒബ്ലാങ്കേറ്റ. അപ്പോൾ മെഡുല ഒബ്ലാങ്കേറ്റയാണ് ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ഡിഫ്തീരിയ. ഡിഫ്തീരിയയാണ് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത്. നിപ്പ, എയ്ഡ്സ്, ചിക്കൻ ഗുനിയ എന്നിവയൊക്കെ വൈറസ് രോഗമാണ്. മനുഷ്യ ശരീരത്തിലെ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ താഴെ കൊടുത്തവയിൽ ഏത്? ഉത്തരം ഓപ്ഷൻ എ തൈമോസിൻ. തൈമോസിനാണ് മനുഷ്യ ശരീരത്തിലെ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ. ഒന്നുകൂടെ നോക്കാം. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നീ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തത് ഡിഫ്തീരിയ. ഡിഫ്തീരിയ ഒരു ബാക്ടീരിയൽ രോഗമാണ്, ഓർത്തു വെച്ചേക്കുക. മനുഷ്യ ശരീരത്തിലെ യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് തൈമോസിൻ. അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. പോളിയോ എന്ന രോഗം വരാതിരിക്കാൻ നൽകുന്ന വാക്സിൻ ഇവയിൽ ഏതാണ്? ഉത്തരം option B O P V. O P V ആണ് പോളിയോ എന്ന രോഗം വരാതിരിക്കാൻ നൽകുന്ന വാക്സിൻ. പത്ത് കിലോ മാസുള്ള വസ്തുവിന്റെ ഭൂകേന്ദ്രത്തിലെ ഭാരം എത്ര? ഉത്തരം ഓപ്ഷൻ സി പൂജ്യം. പത്ത് കിലോ മാസുള്ള വസ്തുവിന്റെ ഭൂകേന്ദ്രത്തിലെ ഭാരമാണ് പൂജ്യം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസം ഏത്? ഉത്തരം ഓപ്ഷൻ എ പൂർണ്ണാന്തര പ്രതിപതനം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. ഒന്നുകൂടെ നോക്കാം. പോളിയോ എന്ന രോഗം വരാതിരിക്കാൻ നൽകുന്ന വാക്സിനാണ് ഒ പി വി. പത്ത് കിലോ മാസുള്ള വസ്തുവിന്റെ ഭൂകേന്ദ്രത്തിലെ ഭാരം പൂജ്യം. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിപതനം. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈഡ്രോളിക് ജാക്ക് പ്രവർത്തിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി പാസ്കൽ നിയമം. പാസ്കൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈഡ്രോളിക് ജാക്ക് പ്രവർത്തിക്കുന്നത്. സ്വർണം ലയിക്കുന്ന അക്വാറീജിയ ഏതൊക്കെ ചേരുന്നതാണ്? ഉത്തരം option A nitric acid, hydrochloric acid. Nitric ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ചേർന്നതാണ് സ്വർണം ലയിക്കുന്ന അക്വാറീജിയ. അപ്പോൾ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈഡ്രോളിക് ജാക്ക് പ്രവർത്തിക്കുന്നത്? പാസ്കൽ നിയമം. സ്വർണം ലയിക്കുന്ന അക്വാറീജിയ ഏതൊക്കെ ചേരുന്നതാണ്? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും. ഏറ്റവും ഇലക്ട്രോ നെഗറ്റീവായ മൂലകം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഫ്ലൂറിൻ. ഫ്ലൂറിൻ ആണ് ഏറ്റവും ഇലക്ട്രോ നെഗറ്റീവായ മൂലകം.
താഴെ പറയുന്നവയിൽ ഇരുമ്പിൻ്റെ അയിര് അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ബോക്സൈറ്റ്. ബോക്സൈറ്റ് അലുമിനിയത്തിൻ്റെ അയിരാണ്. ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ് എന്നിവയൊക്കെ ഇരുമ്പിൻ്റെ അയിരാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാസഭയുടെ സ്ഥാപകൻ? ഉത്തരം ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാസഭയുടെ സ്ഥാപകൻ. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ പുസ്തകം? ഉത്തരം ഓപ്ഷൻ ബി സംക്ഷേപ വേദാർത്ഥം. സംക്ഷേപ വേദാർത്ഥമാണ് മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ പുസ്തകം. ഒന്നുകൂടെ നോക്കാം. ഏറ്റവും ഇലക്ട്രോ നെഗറ്റീവായ മൂലകമാണ് ഫ്ലൂറിൻ. താഴെ പറയുന്നവയിൽ ഇരുമ്പിൻ്റെ അയിരല്ലാത്തത് ബോക്സൈറ്റ്. ബോക്സൈറ്റ് അലുമിനിയത്തിൻ്റെ അയിരാണ്. ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, സിഡറൈറ്റ് എന്നിവയൊക്കെ ഇരുമ്പിൻ്റെ അയിരാണ്. തിരുവിതാംകൂർ മുസ്ലിം മഹാസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന കണ്ടെത്തി എഴുതുക. ഉത്തരം ഓപ്ഷൻ എ രണ്ട് ഒന്ന് നാല് മൂന്ന്, അതായത് വേലുത്തമ്പി കലാപം, കുറിച്യർ കലാപം, ചാന്നാർ ലഹള, മലബാർ കലാപം. കേരളത്തിലെ ആദ്യ സ്വദേശീയ പ്രിന്റിംഗ് പ്രസ്സായ സെന്റ് ജോസഫ് പ്രസ്സിൻ്റെ സ്ഥാപകൻ? ഉത്തരം ഓപ്ഷൻ ഡി മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് കേരളത്തിലെ ആദ്യ സ്വദേശി പ്രിന്റിംഗ് പ്രസ്സായ സെന്റ് ജോസഫ് പ്രസ്സിൻ്റെ സ്ഥാപകൻ. വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി കരളുറച്ച് കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോക നാം. ദേശീയബോധം ഉണർത്തുന്ന ഈ വരികൾ രചിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി അംശി നാരായണപിള്ള. അംശി നാരായണപിള്ളയാണ് വരിക വരിക സഹചരെ, വലിയ സഹന സമരമായി കരളുറച്ച് കൈകൾ കോർത്ത് കാൽനടയ്ക്ക് പോക നാം എന്ന ദേശീയബോധം ഉണർത്തുന്ന ഈ വരികൾ രചിച്ചത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ സി കേസരി, മറാത്ത. കേസരി, മറാത്ത എന്നിവയാണ് ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസിദ്ധീകരണങ്ങൾ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ലാഹോർ കോൺഗ്രസുമായി ബന്ധമില്ലാത്തത് ഏത്? പ്രസ്താവനകൾ വായിച്ചു നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ശരിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചു. തെറ്റാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചു. അതും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. അതും ശരിയാണ്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി രണ്ട് മാത്രം. അതായത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചു എന്ന പ്രസ്താവനയാണ് ലാഹോർ കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധമില്ലാത്തത്. അപ്പോൾ ബന്ധമുള്ളതൊന്നുകൂടെ നോക്കാം. ജവഹർലാൽ നെഹ്റു കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഒരു നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു.
താഴെ കൊടുത്തിരിക്കുന്ന വർഷങ്ങളും സംഭവങ്ങളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി ശരിയായ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഉത്തരം കണ്ടെത്തുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, അതായത് ഒന്ന് മൂന്ന്. ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, രണ്ട് നാല്. ലീഗിന്റെ പാകിസ്ഥാൻ ഡിമാൻഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, മൂന്ന് ഒന്ന്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, നാല് രണ്ട്. മൗണ്ട് ബാറ്റൻ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഒന്നുകൂടി നോക്കാം. ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ലീഗിന്റെ പാകിസ്ഥാൻ ഡിമാൻഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, മൗണ്ട് ബാറ്റൻ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. എ വിഭാഗത്തിലെ രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി അതുപോലെ ബി വിഭാഗം പൂരിപ്പിക്കുക. നാനാ സാഹിബ് കാൺപൂര്, ഷാമാൽ. ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ സി ബരൗട്ട്. അതായത് കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിച്ചത് നാനാ സാഹിബ്, ബരൗട്ടിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഷാമാൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ്? ഉത്തരം ഓപ്ഷൻ എ ആനി ബസന്റ്. ആനി ബസന്റാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ്. അപ്പോൾ ഈ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ ദിവസം നടന്ന എക്സാമിന് ചോദിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും എന്നാൽ പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസുമാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.